കൊറിയൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കത്തോലിക്ക വിശ്വാസികളുടെ എണ്ണത്തിൽ വൻ വർധന. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കത്തോലിക്ക ജനപ്രതിനിധികളാണ് ഇത്തവണ ദക്ഷിണ കൊറിയയുടെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമായി എൺപത് പേരാണ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഏപ്രിൽ പത്തിന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് കൊറിയയുടെ പ്രതിനിധികളായി അൻപത്തിമൂന്ന് കത്തോലിക്കരാണ് വിജയിച്ചത്. അതേസമയം ഭരണപക്ഷത്തെ പീപ്പിൾ പവർ പാർട്ടിയുടെ പ്രതിനിധികളായി പതിനാറ് കത്തോലിക്കരും തെരഞ്ഞെടുക്കപ്പെട്ടു. കൂടാതെ ന്യൂ റിഫോം പാർട്ടി പ്രതിനിധികളായി പതിനൊന്ന് കത്തോലിക്കരും പാർലമെന്റിൽ എത്തി. തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടി നൂറ്റി അറുപത്തിയൊന്ന് സീറ്റുകൾ നേടിയപ്പോൾ പീപ്പിൾ പവർ പാർട്ടിക്ക് തൊണ്ണൂറ് സീറ്റുകളാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ മുന്നൂറ് ജനപ്രതിനിധികളുള്ള പാർലമെന്റിൽ ഇരുപത്തഞ്ച് ശതമാനം കത്തോലിക്കരാണ് ഉണ്ടായിരുന്നത്. ഇക്കുറി അത് ഇരുപത്തിയേഴ് ശതമാനമായി ഉയർന്നിരിക്കുകയാണ്. രാജ്യത്തെ ജനസംഖ്യയുടെ ഇരുപത്തിയെട്ട് ശതമാനം ക്രൈസ്തവ വിശ്വാസികളാണ്. മൊത്തം ജനസംഖ്യയുടെ പതിനൊന്ന് ശതമാനമാണ് കത്തോലിക്കർ. കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുന്നവരുടെ എണ്ണത്തിൽ ഉണ്ടായ വർധനവും ദൈവവിളിയിൽ കൂടിയതും കൊറിയയിലെ സജീവ സുവിശേഷവൽക്കരണത്തിന്റെ പ്രതിഫലനമായാണ് വിലയിരുത്തപ്പെടുന്നത്.